കണ്ണൂർ പയ്യന്നൂർ നഗരസഭയിൽ വാർഡിൽ അമ്മയും മകളും നേർക്കുനേർ മത്സരം. പതിനാറാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അമ്മയും സ്വതന്ത്രയായി മകളുമാണ് മത്സരരംഗത്തുള്ളത്. ബൂത്തിലെ ഏജന്റുമാരുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ പ്രയോഗിച്ച തന്ത്രം ഒടുവിൽ പ്രചാരണായുധമാക്കിയിരിക്കുകയാണ് എതിരാളികൾ.
പയ്യന്നൂർ കണ്ടോത്ത് അമ്മയ്ക്കെതിരെ മകൾ മത്സരിക്കുന്നുവെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം സജീവമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ലതാ നാരായണനെതിരെ മകൾ വിമതയായി മത്സരിക്കുന്നുവെന്നാണ് വൈറൽ റിപ്പോർട്ട്. പ്രചാരണം കനത്തതോടെ അമ്മ വിശദീകരണവുമായി രംഗത്തെത്തി.
ബൂത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ഏജൻറ്റ് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു എക്സ്ട്രാ ഒരു സ്ഥാ പിന്നെ ഏജൻറ്റ് കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഞാനത് പിൻവലിക്കാതിരുന്നത്. അല്ലാതെ വിമതനായിട്ട് എൻ്റെ മകൾ എനിക്കെതിരെ മത്സരിക്കുന്നതല്ല.
ബൂത്തിലിരിക്കാൻ പോലും പ്രശ്നം നേരിടുന്ന കണ്ടോത്ത് ഏജന്റുമാരുടെ സാന്നിധ്യം ഉറപ്പിക്കാനാണ് ഡമ്മി സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ മകൾ ആത്മജ നാരായണന്റെ പത്രിക പിൻവലിക്കാതിരുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിലെ കുപ്രചരണത്തെ ആത്മജയും തള്ളി.
എൻ്റെ അമ്മയ്ക്കോ എൻ്റെ പാർട്ടിക്കെതിരെയോ വിമത സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന മത്സരിക്കുന്നതല്ല ഞാൻ. ഞങ്ങളുടെ വാർഡിൻ്റെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ എൻ്റെ നോമിനേഷൻ പിൻവലിക്കാതിരുന്നത്.
മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും എൽ ഐ സി ഏജന്റും മുൻ നഗരസഭാംഗവുമാണ് ലതാ നാരായണൻ. കെ എസ് യു ജില്ലാ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് നേതാവുമാണ് ആത്മജ. സി പി ഐ എമ്മിലെ എ സവിതയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. MediaOne Kannur.